Kudampuli നിങ്ങൾക്ക് ഇഷ്ടമാണോ? ശരീരഭാരം കുറയ്ക്കാൻ മികച്ച ഒന്നാണ് കുടംപുളി. കുടംപുളിയിലടങ്ങിയ Hydroxycitric Acid എന്ന ഫൈറ്റോ കെമിക്കലാണ് ഇതിന് സഹായിക്കുന്നത്. കൊഴുപ്പിനെ കത്തിച്ചു കളയാനും വിശപ്പ് നിയന്ത്രിക്കാനും കുടംപുളിക്ക് കഴിയും. കൊഴുപ്പുണ്ടാക്കാൻ ശരീരം ഉപയോഗിക്കുന്നൊരു എൻസൈമായ സിട്രേറ്റ് ലയേസിനെ തടയുക വഴിയാണ് ഇത് സാധ്യമാകുന്നത്. തലച്ചോറിൽ സെറാട്ടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക വഴിയാണ് കുടംപുളി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇൻസുലിന്റെ അളവ് കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. കൂടാതെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു, ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം നീക്കം ചെയ്യാനും എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കും. എന്നാൽ കുടംപുളിയുടെ അമിതമായ ഉപയോഗം ശരീരത്തെ ദോഷകരമായി ബാധിക്കാമെന്ന് ചില ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. കരളിന്റെ ആരോഗ്യത്തെയും തലവേദനയ്ക്കും ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതോടൊപ്പം ചർമ്മത്തിന് അസ്വസ്ഥത ഉണ്ടാകാനും കുടംപുളിയുടെ അമിത ഉപയോഗം കാരണമാകും. അതിനാൽ തന്നെ ഇവയെല്ലാം ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായും ആരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശത്തോടെ മാത്രം ഉപയോഗിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.